ആഫ്രിക്കൻ വൻകരയിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാഷ്ട്രവും സാംസ്കാരിക വൈവിധ്യങ്ങളുടെ കേന്ദ്രവുമായ Nigeria ഇന്ന് ആഭ്യന്തര അരക്ഷിതാവസ്ഥയുടെയും തീവ്ര മതപീഡനങ്ങളുടെയും ഭീകരമായ ദിനങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. രാജ്യത്ത് ക്രിസ്തുമതത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയുണ്ടെന്നും ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണത്തിന് ഇരയായി വധിക്കപ്പെടുന്നുണ്ടെന്നുമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഈ ഞെട്ടിക്കുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചത്. നൈജീരിയയിൽ നടക്കുന്ന ഈ കൂട്ടക്കൊലകൾക്ക് പിന്നിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണെന്നും ക്രിസ്ത്യൻ സമൂഹം ഇവിടെ വ്യവസ്ഥാപിതമായ ആക്രമണങ്ങൾ നേരിടുന്നുണ്ടെന്നും ട്രംപ് ശക്തമായി വാദിക്കുന്നു. നൈജീരിയൻ ഭരണകൂടം നേരത്തെ നിഷേധിച്ച ആരോപണങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റ് പരസ്യമായി ഉന്നയിച്ചിരിക്കുന്നത് എന്നും ശ്രദ്ധേയമാണ്. ഈ ഗുരുതരമായ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ നൈജീരിയയെ പ്രത്യേക ആശങ്കയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയാണെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. ഈ പട്ടികയിൽ ഒരു രാജ്യത്തെ ഉൾപ്പെടുത്തുന്നത് ഭാവിയിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഉപരോധങ്ങൾക്കും മറ്റ് നയതന്ത്രപരമായ നിയന്ത്രണങ്ങൾക്കും കാരണമായേക്കാം. സാധാരണഗതിയിൽ ഒരു രാജ്യത്തെ പ്രത്യേക ആശങ്കകളുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് U S Commission of International Religious Freedom അല്ലെങ്കിൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ വിദഗ്ധർ എന്നിവരുടെ വിശദമായ ശുപാർശകളുടെയും പഠനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. എന്നാൽ നൈജീരിയയുടെ കാര്യത്തിൽ അത്തരം കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ലെന്ന വിമർശനവും നിലവിലുണ്ട്. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ നേരിട്ടുള്ള ഒരു രാഷ്ട്രീയ ഇടപെടലായി ഇതിനെ വിലയിരുത്തപ്പെടുന്നവരുമുണ്ട്. എങ്കിലും നൈജീരിയയിലെ ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ സുരക്ഷയെ സംബന്ധിച്ച് നിലനിൽക്കുന്ന ആശങ്കകൾ യാഥാർത്ഥ്യവുമാണ്. ഫോക്സ് ന്യൂസ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൈജീരിയയിൽ ക്രിസ്ത്യൻ പള്ളിക്കും വിശ്വാസികൾക്കുമെതിരെ നടക്കുന്ന വ്യാപകമായ ആക്രമണങ്ങളെക്കുറിച്ച് വിശദമായ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. Boko Haram, Islamic State West Africa Province തുടങ്ങിയ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളാണ് ഈ ആക്രമണങ്ങൾക്ക് പിന്നിലെന്നാണ് ഈ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ പീഡനം സംബന്ധിച്ച് പഠനം നടത്തുന്ന മനുഷ്യാവകാശ സംഘടനയായ Open Doors പുറത്തുവിട്ട കണക്കുകൾ കൂടുതൽ ഭീകരമാണ്. നൈജീരിയയിൽ പ്രതിവർഷം നാലായിരം മുതൽ എണ്ണായിരം വരെ ക്രിസ്ത്യൻ മതവിശ്വാസികൾ കൊല്ലപ്പെടുന്നതായി അവർ റിപ്പോർട്ട് ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്ന രാജ്യങ്ങളിലൊന്നായി Nigeria മാറിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പീഡനങ്ങൾ കൂട്ടക്കൊലകളായി മാത്രമല്ല, തട്ടിക്കൊണ്ടുപോകൽ, നിർബന്ധിത മതപരിവർത്തനം, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളെ കൂട്ടമായി കുടിയൊഴിപ്പിക്കൽ, അവരുടെ ഭൂമി കൈവശപ്പെടുത്തൽ തുടങ്ങിയ വിവിധ രൂപങ്ങളിലും നടക്കുന്നു. ട്രംപിന്റെ പ്രസ്താവന തങ്ങൾ ലോകത്തിലെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ സംരക്ഷിക്കാൻ സജ്ജരാണെന്ന പ്രഖ്യാപനത്തോടെയാണ് അവസാനിക്കുന്നത്. കൂടാതെ നൈജീരിയയുടെ നിലവിലെ സാഹചര്യങ്ങൾ നിരീക്ഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനായി കോൺഗ്രസ്മാൻ റിലെ മൂറിനോടും ചെയർമാൻ ടോം കോളയോടും നിർദ്ദേശിച്ചതായും അദ്ദേഹം അറിയിച്ചു. ഇത് നൈജീരിയൻ വിഷയത്തിൽ അമേരിക്കയുടെ ഇടപെടൽ കൂടുതൽ സജീവമാക്കുന്നതിന്റെ സൂചനയാണ്.
നൈജീരിയയിലെ ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണങ്ങൾ രാജ്യത്തിന്റെ മധ്യവടക്കൻ ഭാഗങ്ങളിലെ ഫുലാനി ഗോത്രവർഗക്കാരായ കന്നുകാലി വളർത്തുകാരിലും പ്രധാനമായും കന്യാസ്ത്രീകളായ കർഷകരും തമ്മിലുള്ള സംഘർഷങ്ങളുമായും ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ സംഘർഷങ്ങൾക്ക് മതപരമായ മാനങ്ങൾ മാത്രമല്ല, ഭൂമി, ജലം, വിഭവങ്ങൾ എന്നിവയുടെ മേലുള്ള തർക്കങ്ങളും ഒരു പ്രധാന കാരണമാണ്. എന്നാൽ സമീപകാലത്തായി ഈ സംഘർഷങ്ങൾക്ക് തീവ്രമായ മതപരമായ നിറം നൽകപ്പെടുകയും അത് ക്രിസ്ത്യൻ പീഡനമായി രൂപാന്തരപ്പെടുകയും ചെയ്തു. നൈജീരിയൻ ഭരണകൂടത്തിന്റെ ദുർബലമായ പ്രതികരണവും ഈ തീവ്രവാദ ഗ്രൂപ്പുകളെ ഫലപ്രദമായി നേരിടാൻ സാധിക്കാത്തതും പ്രശ്നം കൂടുതൽ വഷളാക്കുന്നു. നൈജീരിയയെ C P C പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ നൈജീരിയൻ ഭരണകൂടത്തിന്മേൽ സമ്മർദ്ദം ചെലുത്താനും ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കാനും അമേരിക്ക ലക്ഷ്യമിടുന്നു. ഈ വിഷയം കേവലം രാഷ്ട്രീയ ആരോപണങ്ങൾക്കപ്പുറം ഗുരുതരമായ ഒരു മാനുഷിക ദുരന്തത്തിന്റെയും മതസ്വാതന്ത്ര്യ ലംഘനത്തിന്റെയും തലത്തിലേക്ക് ഉയർത്തേണ്ടതും അത്യാവശ്യമാണ്. നൈജീരിയയിലെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന ഈ സാഹചര്യം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ മതസ്വാതന്ത്ര്യത്തിന്റെ ഭാവിക്ക് തന്നെ ഭീഷണിയാണ്. അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭയും മറ്റു മനുഷ്യാവകാശ സംഘടനകളും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുകയും നൈജീരിയൻ ഭരണകൂടത്തിന്മേൽ ക്രിയാത്മകമായ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യേണ്ടത് ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമായി മാറിയിരിക്കുന്നു.